ഗവൺമെൻറ് സർക്കാരിനും നിയമവാഴ്ച എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ആ നിയമവാഴ്ച പാടെ പോയിരിക്കുകയാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. നിയമവാഴ്ച ഇല്ലാത്ത ഒരു സ്ഥലത്തിന് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ ബനാന റിപ്പബ്ലിക് എന്നോ വെള്ളരിക്കാപ്പട്ടണമെന്നോ ഒക്കെ പറയുന്ന മാതിരി ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത ഒരു വെള്ളരിക്കാപ്പട്ടണമായി മാറിയിരിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, ഒരു നിയമവാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്ത് തെറ്റ് ചെയ്താലും ആ തെറ്റുകൾ റെക്കോർഡ് ചെയ്ത് അത് ഫയലിലാക്കി വേണ്ടപ്പെട്ട അധികാരികളുടെ അടുത്ത് എത്തിച്ച് അത് ശിക്ഷ വേണ്ടിയെങ്കിൽ ശിക്ഷ, അല്ലെങ്കിൽ അത് തെറ്റില്ലെങ്കിൽ അത് വെറുതെ വിടുക. ഈ പ്രസ്ഥാനം എല്ലായിടത്തും ഉള്ളതാണ്, നമുക്കറിയാം. Police F I R file ചെയ്യുന്നു, കോടതി അത് വിസ്തരിച്ച് ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ മാതിരി ഈ syro malabar സഭയിലെ രാജ്യത്തിൻ്റെ നിയമത്തിന് പുറമേ കാനോൻ നിയമം വളരെ കൃത്യമായിട്ട് കാനോൻ നിയമമുണ്ട്. ആ നിയമം ഈ രണ്ട് നിയമവും പാലിക്കാതെയാണ് ഇന്ന് syro malabar സഭ എറണാകുളം അങ്കമാലി രൂപതയിൽ അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്. ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വൈദികൻ, എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു വൈദികനെ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ ചവിട്ടി തൊഴിച്ച് ഉന്തി തള്ളി അൾത്താരയിൽ നിന്ന് കുർബാനയുടെ മധ്യേ ഇറക്കി പുറത്തുവിടുന്നു. പേരിൽ ഒരു യാതൊരു തരത്തിലുള്ള ഒരു ഡിസിപ്ലിനറി ആക്ഷനും എടുത്തിട്ടില്ല. അത് ആദ്യത്തെ പടി പോലും ചെയ്തിട്ടില്ല എന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടിന് നാല് വികാരിമാരെ അനുസരണക്കേടിന് അവരെ ട്രാൻസ്ഫർ ചെയ്ത്, അവരെ അപ്പോയിന്റ് ചെയ്തത് ബിഷപ്പാണ്. ആ ബിഷപ്പ് പറഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അവർ അവിടുന്ന് പോകേണ്ടതിന് പകരം അവരവിടെ അതേ സ്ഥലത്ത് കടിച്ചു തൂങ്ങിക്കിടന്ന് അവരതുവരെ ചെയ്തിരുന്ന ക്രമസമാധാന ഇത് പ്രശ്നങ്ങളും സാമ്പത്തിക ക്രമക്കേടുകളും കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നാലു പേരെ, പേരുകൾ പറയാം: വർഗീസ് മണവാളൻ, ജോഷി വേഴപ്പറമ്പിൽ, തോമസ് വള്ളൂക്കാരൻ ആൻഡ് സ്റ്റീഫൻ ബെന്നി പാലാട്ടി. ഈ നാല് വ്യക്തികളെ ഹിന്ദു കഴിഞ്ഞ ആറു മാസത്തിനിടെ ചെറിയതായിട്ടൊരു ആക്ഷൻ എടുക്കാനായിട്ട് തുടങ്ങിയെങ്കിലും ആ ആക്ഷൻ കംപ്ലീറ്റ് ആക്കാതെ വെച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ നാല് പേരുടെ പേരിലുള്ള ഫയലുകൾ സഭയുടെ നോട്ടറി എന്ന് പറയുന്ന ആ പൊസിഷനിലുള്ള ആളുടെ അടുത്ത് എത്തിച്ചു. പക്ഷേ അത് അന്നത്തെ ബിഷപ്പ് ബിഷപ്പ് ബോസ്കോ പുത്തൂർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററാണ്, marpappa നേരിട്ട് നിയമിച്ചതാണ്. റിപ്പോർട്ട് ചെയ്യേണ്ടത് മാർപ്പാപ്പായോടാണ്. അങ്ങനെ അദ്ദേഹം റെഫർ ചെയ്ത ആ കേസ് ഇന്നും ഫയലിലിരിക്കുകയാണ്, എക്സെപ്റ്റ് വൺ വർഗീസ് മണവാളൻ. ആ വർഗീസ് മണവാളന്റെ ഫയൽ മാത്രമേ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്തിട്ടുള്ളൂ. മറ്റു മൂന്ന് പേരുടെയും എന്താണ് ചെയ്തതെന്ന് അന്ന് മുതൽ ഇന്ന് വരെ യാതൊന്നുമില്ല. അതുപോലെ തന്നെ വേറൊരു കേസ്, അരമന അധികൃതമായിട്ട് അടി കയറി ആക്രമിച്ചു കയറിയ ഇരുപത്തൊന്ന് പേരിലെ ആറ് പേരെ, ഈ ആറും നാലും പത്ത് പേരെ എല്ലാ തരത്തിലുള്ള സസ്പെൻഷന് പുറമെ അവരെ കൂദാശ വിലക്ക് കൊടുത്തവരാണ്. അവർ കൂദാശ വിലക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ നിയമം അറിയാവുന്ന ഇവര് എങ്ങനെ കൂദാശകൾ തുടർച്ചയായിട്ട് പിന്നെയും പരികർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു? ഇത് അങ്ങേയറ്റത്തെ തെറ്റാണ്. അത് ചോദ്യം ചെയ്യാൻ ഇവിടെ നിയമവാഴ്ചയില്ല എന്നുള്ളതാണ് സത്യം. ഈ ആറുപേരുടെ ഈ ആറുപേരും അതേപോലെ തന്നെ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്ത് ചെയ്യേണ്ടത് ഇതേവരെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നില്ല. ഇത് ആണ് അങ്ങേയറ്റം തെറ്റും. അവരെ അതിനെല്ലാം പുറമെ അവരെ ഇപ്പോൾ ഈ കഴിഞ്ഞ ആറാം തീയതി അവരെ വേറെ ഇടവകളിലേക്ക് നിയമിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ ഒരു തെറ്റാണ് ഇപ്പൊ മാർ പാംപ്ലാനി ചെയ്തിരിക്കുന്നത്. ആ കൂദാശ വിലക്കുള്ള ഒരു വ്യക്തിയെ എങ്ങനെ ഒരു ഇടവകയിലേക്ക് നിയമിക്കാൻ പറ്റും? അപ്പോൾ ആ വ്യക്തി അവിടെ ചെയ്യുന്ന കൂദാശ വിലക്കുള്ളത് എന്ത്, അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിനുള്ള പ്രതിവിധി എന്താ, എന്ത് ചെയ്തു, എങ്ങനെ, ആരാണ് അവരെ മുക്ത ഈ കുറ്റം വിമുക്തരാക്കിയത്? അതേപ്പറ്റി യാതൊരു പ്രസ്താവനയില്ല. ഇത് ഞങ്ങൾ ഒരു ദിവസം ചോദ്യം ചെയ്തതിന് അതിനുടനെ അന്ന് തന്നെ വൈകുന്നേരമായപ്പോഴത്തേക്കിന് ഒരു കുറിപ്പ് ഇവിടുത്തെ പി ആർ ഒ പോൾ മേൽവട്ടം എന്ന് പറയുന്ന അച്ഛൻ്റെ ഒരു കുറിപ്പ് അങ്ങനെ അതെല്ലാം തേച്ചു മായ്ച്ച് കളഞ്ഞിരിക്കുന്നതാണെന്ന്. മായ്ച്ച് കളയാൻ പറ്റുന്നതല്ല. ഒരു ഒരു മേജർ മേജറായിട്ടുള്ള ഒരു തെറ്റ് ചെയ്തത്, ആ ചെയ്ത തെറ്റ് അത് അങ്ങ് ട്രിബ്യൂണലിൽ വിട്ട് അത് വിസ്തരിച്ച് അവർ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലയോ എന്നുള്ളത് പറയേണ്ടത് ട്രിബ്യൂണലാണ്. അല്ലാതെ മാർ പാംപ്ലാനിക്കോ മേജർ ആർച്ച് ബിഷപ്പിനോ അതിൽ യാതൊരു തരത്തിലുള്ള അധികാരവുമില്ല. അപ്പോൾ നിയമവാഴ്ച കംപ്ലീറ്റ് ഇവിടെ പോയിരിക്കുന്നു ഈ ഈ രൂപ രൂപതയിലെ. വേറെ ഒന്ന്, ഈ മാർഗരേഖ എന്നും പറഞ്ഞ് അയച്ചിരിക്കുന്ന അതില് എന്തുകൊണ്ട് മാർഗരേഖ അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് കിട്ടേണ്ടതെങ്കിൽ എന്തുകൊണ്ട് കൃത്യസമയത്ത് ഷെഡ്യൂൾഡ് ആയിട്ടുള്ള അഞ്ചോ നാലോ അഞ്ചോ കുർബാന ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും സമയത്ത് എന്തുകൊണ്ട് ചെയ്തുകൂടാ? എന്തുകൊണ്ട് ഇവർ ഈ തെരി തെരഞ്ഞു പിടിച്ച് മൂന്ന് മണി മൂന്നര മണിക്ക് കുർബാന വെച്ചിരിക്കുന്നു. അപ്പൊ ഈ ഇത് രണ്ട് കാര്യങ്ങളാണ്. അതിനു പുറമെ ഈ കുർബാനയ്ക്ക് പുറമെ ഈ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്ന വ്യക്തികളെ തന്നെ കീ ആയിട്ടുള്ള പോസ്റ്റുകളിൽ കൊടുത്ത് അവരെ വീണ്ടും കുറ്റം ചെയ്യുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് മാർ പാംപ്ലാനി ചെയ്യുന്നത്. അതുകൊണ്ട് എത്രയും വേഗം മാർ പാംപ്ലാനി രാജിവെച്ച് ഈ രൂപതയെയും സിറോ മലബാർ സഭയെയും രക്ഷിക്കണം എന്ന് താല്പര്യപ്പെടുന്നു.